മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഫ്രൂട്ട്സ്? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, അവോക്കാഡോ. ഉത്തരം അവക്കാഡോ. ഇന്ത്യയിൽ വളർത്തുമൃഗമായി നിരോധിച്ചിരിക്കുന്ന മൃഗമേതാണ്? ആന, ആട്, പൂച്ച, പശു. ഉത്തരം ആന. ഏത് പഴത്തിന്റെ വിത്താണ് അമിതമായി ഉള്ളിൽ ചെന്നാൽ വിഷമായി മാറുന്നത്? പപ്പായ, തണ്ണിമത്തൻ, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ആപ്പിൾ. ലോകത്തിലെ ഏറ്റവും കഠിനാധ്വാനിയായ ജീവി ഏതാണ്? ഉറുമ്പ്, പൂച്ച, സിംഹം, തവള. ഉത്തരം ഉറുമ്പ്. മുടികൊഴിച്ചിലിന് കാരണമാവുന്ന രുചി? പുളി, കയ്പ്, മധുരം, എരിവ്. ഉത്തരം മധുരം. മധുരപലഹാരങ്ങൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത സമയം? ഉച്ചയ്ക്ക്, രാത്രിയിൽ, വൈകുന്നേരം, രാവിലെ. ഉത്തരം രാത്രിയിൽ. ഏറ്റവും ചൂടേറിയ ഗ്രഹം ഏതാണ്? ഭൂമി, ബുധൻ, ശുക്രൻ, ചൊവ്വ. ഉത്തരം ശുക്രൻ. കേരളത്തിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച സ്വകാര്യ ടി വി ചാനൽ ഏതാണ്? Surya T V, Asianet, Kairali, Amrita T V. ഉത്തരം ഏഷ്യാനെറ്റ്. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്ന് അറിയപ്പെടുന്നത്? പ്ലാവ്, തേക്ക്, ആൽമരം, തെങ്ങ്. ഉത്തരം തെങ്ങ്. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? അസിഡിറ്റി, വയറുവേദന, അൾസർ, അൽഷിമേഴ്സ്. ഉത്തരം അസിഡിറ്റി.